നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും ബന്ധുക്കളും KSRTC bus തടഞ്ഞിട്ട് ഡ്രൈവർ യദുവുമായി തർക്കമുണ്ടായ ശേഷം ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ കേസിൽ ഡ്രൈവർ യദുവിനെയും കണ്ടക്ടർ സുബിനെയും സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനിരിക്കുകയാണ് പോലീസ്. മൂന്നു പേരെയും വെള്ളിയാഴ്ച ചോദ്യം ചെയ്ത ശേഷം പോലീസ് വിട്ടയച്ചിരുന്നു. ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നും മൂന്ന് പേരുടെയും മൊഴികളിലെ വൈരുദ്ധ്യം പരിശോധിക്കാനാണ് ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതെന്നുമാണ് പോലീസ് ഭാഷ്യം. സത്യത്തിൽ ഇപ്പോൾ മെമ്മറി കാർഡിന്റെ പേര് പറഞ്ഞ് മേയറും MLAയും തലസ്ഥാനത്ത് നടു റോഡിൽ നടത്തിയ ആഭാസ പ്രകടനം സംബന്ധിച്ച കേസ് പോലീസ് വലിച്ചിഴയ്ക്കുകയാണ്. ഡ്രൈവർ യദുവുമായി തർക്കമുണ്ടായ ശേഷം സച്ചിൻ ദേവ് MLAയും മേയറുടെ ബന്ധുക്കളും ബസ്സിനുള്ളിൽ കയറിയതിന് സാക്ഷിമൊഴികളുണ്ട്. MLA conductor സുബിന്റെ സീറ്റിലിരുന്നതിനും റിസർവ് ചെയ്ത് യാത്ര ചെയ്തിരുന്ന യാത്രക്കാരെ ഇറക്കിവിട്ടതിനും CCTV camera ദൃശ്യങ്ങൾ തന്നെയാണ് മുഖ്യമായ തെളിവായുള്ളത്. മേയർ ഉന്നയിച്ച അശ്ലീല ആംഗ്യ ആരോപണം ശരിയോ തെറ്റോ എന്ന് തെളിയിക്കാനാണ് ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതെന്ന പോലീസ് നിലപാട് അടിസ്ഥാനരഹിതവും അപ്രായോഗികവുമാണ്. ഇത്ര ഉയരത്തിൽ ഡ്രൈവർ ഇരുന്ന സീറ്റിൽ ഇരുന്ന് കാണിക്കുന്ന ഒരു ആംഗ്യം ഡ്രൈവർ ഇരിക്കുന്ന സീറ്റിന്റെ ഉയരവുമായി നോക്കുമ്പോൾ ഒരു സോപ്പ് പെട്ടിയുടെ വലിപ്പമുള്ള കാറിലെ പിൻസീറ്റിലിരിക്കുന്ന മേയർ കണ്ടു എന്ന് പറയുന്നതിലെ പ്രായോഗികതയും ഇത് ഏറ്റുപറയുന്ന പോലീസിന്റെ രാഷ്ട്രീയ പ്രേരിതവുമായ പ്രത്യേക താല്പര്യവുമാണ് ഇവിടെ വ്യക്തമാകുന്നത്. CCTV camera ദൃശ്യങ്ങൾ കണ്ടെടുക്കുക തന്നെ വേണം. സംഭവം ഇത്രം വിവാദമായിരിക്കുന്ന കേസ് അന്വേഷിക്കുന്ന പോലീസ് കമ്മീഷണറെ മാറ്റി നിർത്തി അന്വേഷണം നടത്തിയാൽ മുങ്ങിയ പെൻഡ്രൈവ് പൊങ്ങും. ഇക്കാര്യത്തിൽ മുഖ്യമായ തെളിവ് മൊഴികളിൽ തന്നെ പോലീസിന്റെ കൈവശം ഉള്ളപ്പോഴാണ് രാഷ്ട്രീയ ഇടപെടലുകളുടെ പേരിൽ കണ്ണടച്ച് ഇരുട്ടാക്കി പോലീസ് കള്ളക്കളി നടത്തുന്നത്. യദുവുമായി തർക്കമുണ്ടായതിൽ പിന്നെ സച്ചിൻ ദേവ് MLAയും മേയറുടെ ബന്ധുക്കളും ബസ്സിനുള്ളിൽ കയറി എന്നതും യാത്രക്കാരെ ഇറക്കിവിട്ടു എന്നതും FIRൽ പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് ബസ്സിനുള്ളിൽ നിന്ന് ഫോണുകളിൽ ദൃശ്യങ്ങൾ പകർത്തിയ യാത്രക്കാരോട് ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് സച്ചിൻ ദേവ് MLA ആണ്. അതിൽ നിന്ന് തന്നെ ആ ദൃശ്യങ്ങൾ യാത്രക്കാരുടെ കൈവശമിരുന്നാൽ തനിക്കും മേയർക്കും ദോഷമാകുമെന്ന സംഭവം നടക്കുമ്പോൾ തന്നെ MLAക്ക് ബോധ്യമുണ്ടായിരുന്നു എന്നത് വ്യക്തമാക്കുകയാണ്. സുബിനുമായി രാഷ്ട്രീയ ബന്ധമുള്ള MLAക്ക് ബസ്സിലിരിക്കാൻ തന്റെ സീറ്റ് കൊടുക്കുന്നത് സുബിനാണ്. യാത്രക്കാരോട് ഫോണുകളിൽ പകർത്തിയവ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട MLA തന്റേതടക്കം പ്രകടനങ്ങൾ ഉള്ളടക്കമായ ബസ്സിലെ CCTV ദൃശ്യങ്ങൾ നശിപ്പിക്കാനോ കൈക്കലാക്കാനോ ശ്രമം നടത്തുമെന്നതും ഏത് പൊട്ടനും മനസ്സിലാകുന്ന യാഥാർത്ഥ്യം.
ഇതിനായി സുബിനെ ഉപയോഗപ്പെടുത്തുകയോ KSRTCയിലെ തന്റെ യൂണിയനിൽപ്പെട്ടവരുടെ സഹായം തേടുകയോ ചെയ്തിരിക്കണം. തർക്കശേഷം കണ്ടക്ടർ സുബിൻ CCTV camera പരിശോധിച്ചു എന്ന് പോലീസ് തന്നെ പറയുമ്പോൾ ഇത് MLAയുടെ നിർദ്ദേശത്തെ തുടർന്നെന്നതും വ്യക്തമാക്കുകയാണ്. ബന്ധപ്പെട്ട ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സുബിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. എന്നാൽ മെമ്മറി കാർഡ് കാണാതായതിൽ തനിക്ക് പങ്കില്ലെന്ന് സുബിൻ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കി എന്നാണ് രക്ഷയുടെ ഭാഷയിൽ പോലീസിന് പറയാനുള്ള മറുപടി. CCTVയുടെ മോണിറ്റർ നോക്കുകയാണ് ചെയ്തതെന്ന സുബിന്റെ മൊഴിയാണ് പോലീസ് വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്. ഇത് വിശ്വസിക്കേണ്ട സാഹചര്യമാണ് പോലീസിന് ഉള്ളതെന്നാണ് യാഥാർത്ഥ്യം. സംഭവം നടന്ന ദിവസം രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവാണെന്നും അതിനാലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തതെന്നും പോലീസ് പറയുന്നു. എന്നാൽ ഇദ്ദേഹവും മെമ്മറി കാർഡ് നഷ്ടമായ കേസിൽ തനിക്ക് യാതൊരു വിവരവുമില്ലെന്ന മൊഴിയാണ് നൽകിയത്. യദുവും മെമ്മറി കാർഡ് നഷ്ടമായതിൽ തന്റെ ഭാഗം ന്യായീകരിച്ചാണ് മൊഴി നൽകിയത്. സുബിൻ, യദു, ലാൽ സജീവ് എന്നിവരെ ഒപ്പമിരുത്തി ചോദ്യം ചെയ്യാനിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. ഇത് നല്ലതാണ്. പക്ഷേ കേസന്വേഷിക്കുന്ന പോലീസ് അറിയേണ്ട ഒരു വസ്തുതയുണ്ട്. CPMന്റെയും പാർട്ടിയുടെ KSRTC യൂണിയനുമായി ബന്ധപ്പെട്ടവരെയും മാറ്റി നിർത്തി നടത്തുന്ന അന്വേഷണത്തിലൂടെ മെമ്മറി കാർഡ് കിട്ടാൻ പോകുന്നില്ല. വസ്തുതകൾ അറിയാൻ mayor, MLA, conductor Subin, driver Yadu എന്നിവരെ നുണ പരിശോധന നടത്തിയാൽ മാത്രം മതി. ഇക്കാര്യത്തിൽ മേയറെയും MLAയും മാറ്റി നിർത്തി നടത്തുന്ന അന്വേഷണം പൊട്ടത്തരമാണ്. അവർ രണ്ടുപേരുമാണ് ഈ കേസിലെ പ്രധാന കക്ഷികൾ. അവരറിയാതെ മെമ്മറി കാർഡ് എവിടെയും പോകില്ല. നന്ദി.